അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെടെയുള്ള സ്വഹാബത്തിന്റെ പേര് ബദറിൽ ധീര രക്തസാക്ഷികളായ സ്വഹാബ, ബദറിൽ ബദറിൽ നേതൃത്വം നൽകിയ സ്വഹാബ, അവർക്ക് വലിയ പവറല്ലേ, അവർക്ക് വലിയ സ്ഥാനമാനങ്ങളല്ലേ, അവർക്ക് വലിയ ബഹുമാനങ്ങളല്ലേ. ലോകത്തെ എല്ലാ ഔലിയാക്കളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ആ ഔലിയാക്കളുടെ മുഴുവൻ പദവികളും ഒരു തുലാസിന്റെ ഒരു ഭാഗത്ത് വെക്കുക. എന്നിട്ട് ഒരു സ്വഹാബത്തിന്റെ ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാകണമെന്നില്ല, മറിച്ച് മുത്തുനബിയെ ഒന്ന് കണ്ട ആ മുത്തുനബിയുടെ ഹദ്റത്തിൽ ഒരു അല്പസമയമൊന്ന് സഹവസിച്ച് സ്വഹാബിയായ ഒരാളുടെ ഒരു സ്വഹാബിയുടെ ഒരു പദവി എടുത്തിട്ട് ആ തുലാസിന്റെ മറുതലക്കൽ വെച്ചാൽ ഏറ്റവും കൂടുതൽ തൂക്കമുള്ളത് ആരുടെ പദവിക്കാണ്? സംശയമില്ല, ലോകത്ത് ഒരാൾക്കും സംശയമില്ല. ഒരേ ഒരാളുടെ പദവിയാണ്, അതൊരു സ്വഹാബത്തിന്റെ പദവിയാണ്. എല്ലാ ഔലിയാക്കളും ലോകത്ത് കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതും ജീവിച്ചിരിക്കുന്നവരും വഫാത്തായവരുമായ സർവ്വ ഔലിയാക്കളെ, മനുഷ്യന്മാരിൽപ്പെട്ട ഔലിയാക്കളും ജിന്നുകളിൽപ്പെട്ട ഔലിയാക്കളും എല്ലാവരുടെയും പദവി ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു സ്വഹാബത്തിന്റെ പദവി, ഒരൊറ്റ ഒരു സ്വഹാബത്തിന്റെ പദവി ഒരു ഭാഗത്ത് വെച്ചാൽ ഏറ്റവും കൂടുതൽ തൂക്കമുണ്ടാവുക ആ ഒറ്റ ഒരു സ്വഹാബത്തിന്റെ പദവിക്കാണ്. അതാണ് അസ്ഹാബു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരിൽ പെട്ട മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തിന്റെ പേരാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അല്ലാഹ് നമ്മളെ വെറുതെയാക്കൂല, അല്ലാഹു നമ്മളെ മടക്കൂല. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ റബ്ബേ. മഹ്ളറത്തുൽ ബദ്രിയുടെ ഭാഗമായി ആ പേരും നമ്മൾ പറഞ്ഞ റബ്ബിലേക്ക് കൈകൾ നീട്ടിയാൽ ഇൻഷാ അല്ലാഹ് റബ്ബ് നമ്മളെ സ്വീകരിക്കുക തന്നെ ചെയ്യും. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.